കാലവർഷത്തിന് മുന്നോടിയായി പൂർത്തിയാക്കേണ്ട മഴക്കാലപൂർവ്വ ശുചീകരണ പദ്ധതികൾ ഇക്കുറിയും അവതാളത്തിലായി. മിക്ക തദ്ദേശ സ്ഥാപനങ്ങളിലും അടിയന്തര കൗൺസിൽ കൂടിയും മറ്റും മഴക്കാലപൂർവ്വ ശുചീകരണത്തിനായുള്ള തുക അനുവദിച്ചത് തന്നെ കഴിഞ്ഞ ആഴ്ചയാണ്. ഈ തുകയോ ഒന്നിനും തികയുകയുമില്ല. മാത്രവുമല്ല, ജനകീയ ശുചീകരണ യജ്ഞം മെയ് പതിനെട്ട് പത്തൊൻപത് തീയതികളിലാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നഗരത്തിലെ ചെറുതും വലുതുമായ ഓടകളിലെല്ലാം മാലിന്യം നിറഞ്ഞ് നീരൊഴുക്ക് നിലച്ച അവസ്ഥയാണ്. ഓരോ വാർഡിനും ലക്ഷത്തിലേറെ രൂപ വേണ്ടിവരുന്ന ഒന്നാണ് മഴക്കാലപൂർവ്വ ശുചീകരണം. സർക്കാർ അനുവദിക്കുന്നത് പന്ത്രണ്ട് വർഷം മുമ്പുള്ള മുപ്പതിനായിരം രൂപ മാത്രമാണ്. വെള്ളപ്പൊക്കത്തിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാനുള്ള പ്രവൃത്തികൾ വെള്ളത്തിലാവുന്നത് മുഖ്യ കാരണവും ഇതാണ്. പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാർഡുകളാണ് പഞ്ചായത്തിലുണ്ടാവുക. അതിനനുസരിച്ച് അഞ്ച് മുതൽ എട്ട് ലക്ഷം വരെയാണ് വേണ്ടിവരികയും. ഫണ്ട് വിനിയോഗത്തിലെ തട്ടിപ്പും കെടുകാര്യസ്ഥതയും കൂടി ചേരുമ്പോൾ പ്രശ്നം സങ്കീർണമായി തീരുന്നു. തലസ്ഥാന ജില്ലയിലെ പ്രമുഖ ഗ്രാമപഞ്ചായത്താണ് നെല്ലനാട്. ഇവിടെ ടൗൺ വാർഡായ വെഞ്ഞാറമൂട് ശുചിയാക്കുന്നതിന് കുറഞ്ഞത് എഴുപതിനായിരം രൂപ വേണം. കഴിഞ്ഞ വർഷം പതിനാറ് വാർഡിനും കൂടി അനുവദിച്ചത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രമാണ്. ഇത്തവണയും അതേ തുകയാണ് നൽകുന്നത്. തനത് ഫണ്ട് കൂടുതലുള്ള പഞ്ചായത്തായതിനാലാണ് ഇത്രയും സാധിച്ചതും. ആധുനിക യന്ത്രസാമഗ്രികൾ, കൂലി തുടങ്ങിയവ ഇരട്ടിയിലേറെ വർദ്ധിച്ച ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പന്ത്രണ്ട് വർഷം മുമ്പ് മുന്നൂറ് രൂപ മുതൽ നാനൂറ് രൂപ വരെയായിരുന്നു തൊഴിലാളികളുടെ കൂലിയെങ്കിൽ ഇപ്പോഴത് എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയായി മാറിയിരിക്കുന്നു. സംസ്ഥാനത്തെ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ അറുപത് ശതമാനവും വരുമാനം കുറവുള്ളവയാണ്. എന്നാൽ എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളും ആറ് കോർപ്പറേഷനുകളും തനത് വരുമാനത്തിൽ പിന്നിലല്ല. എന്നിട്ടും പലയിടത്തും ശുചീകരണം അവതാളത്തിലാണ്. നൂറ് വാർഡുകളുള്ള തലസ്ഥാന നഗരസഭയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപ ചെലവാക്കാനായി. ഈ വർഷം രണ്ട് കോടിയാണ് വകയിരുത്തിയിട്ടുള്ളത്. എന്നിട്ടും നടപടിക്രമങ്ങൾ എങ്ങും എത്തിയിട്ടില്ല. ശുചീകരണം യഥാസമയം നടന്നില്ല. വി കെ പ്രശാന്ത് മേയറായിരിക്കെ രണ്ടായിരത്തി പത്തൊൻപതിൽ വാർഡിന് ഒരു ലക്ഷം എന്ന കണക്കിൽ ഒരു കോടിയാണ് അനുവദിച്ചത്. അന്ന് ജോലികൾ നല്ല നിലയിൽ നടന്നു. ഓടകളിൽ നിന്ന് കോരുന്ന മാലിന്യം ഓടയ്ക്കരികിൽ ഇടുകയും അടുത്ത മഴയിൽ ഓടകളിലേക്ക് ഒലിച്ചിറങ്ങുകയും ചെയ്യുന്ന രീതിയാണ് പലയിടത്തും നടക്കുന്നത്. സംസ്ഥാനത്തെ മിക്ക നഗരസഭകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് മുപ്പതിനായിരം രൂപ അനുവദിച്ചിട്ടുള്ളത്. പതിനായിരം രൂപ ശുചിത്വ മിഷനും പതിനായിരം രൂപ എൻ എച്ച് എമ്മും പതിനായിരം രൂപ തദ്ദേശ സ്ഥാപനത്തിന്റെ ഫണ്ടും ആയാണ് വകയിരുത്തിയിരിക്കുന്നത്. എൻ എച്ച് എമ്മിന്റെ ഫണ്ട് രണ്ട് വർഷമായി ലഭിക്കാറില്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ മാലിന്യം റോഡിലേക്ക് ഒഴുകി കാൽനട പോലും ദുഷ്കരമായി മാറുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പനിയും പകർച്ചവ്യാധികളും സാംക്രമിക രോഗങ്ങളും വ്യാപകമായതിന്റെ പശ്ചാത്തലത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് കാലതാമസം ഉണ്ടാകരുതെന്ന സർക്കാർ പ്രഖ്യാപനം ഒരു കാലത്തും കാര്യക്ഷമമാകാറില്ല എന്നതാണ് സത്യം. വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയാണ് പ്രധാന കാരണം. സമയബന്ധിതമായി മഴക്കാലപൂർവ്വ ശുചീകരണം പൂർത്തിയാക്കേണ്ട പ്രധാന ചുമതല തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മഴക്കാലപൂർവ്വ ശുചീകരണത്തിൽ വീഴ്ച ഉണ്ടാകരുതെന്ന നിയമസഭയിൽ ഉൾപ്പെടെ പറഞ്ഞിരുന്ന ഒരു കാര്യവുമാണ്. എന്നാൽ ഇക്കുറി കാലവർഷം അടുക്കാറായപ്പോഴാണ് പ്രഖ്യാപനം തന്നെ ഉണ്ടായത്.
തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പുറമെ ജല അതോറിറ്റി, ആരോഗ്യം, വൈദ്യുതി, സീവറേജ് വിഭാഗം, ടെലികമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ വകുപ്പുകളുടെ ഏകോപനവും ആവശ്യമാണ്. എന്നാൽ ഈ വകുപ്പുകൾ ഒരിക്കലും കൈകോർക്കാറില്ല എന്നതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ജില്ലയിൽ മഴക്കാലപൂർവ്വ ശുചീകരണം മെയ് ഇരുപതിനകം പൂർത്തിയാക്കാൻ വിവിധ വകുപ്പുകളുടെയും ഏജൻസികളുടെയും ജില്ലാതല യോഗത്തിൽ തീരുമാനമെടുത്തതാണ്. വാർഡുതല ജാഗ്രതാ സമിതികൾ ഫലപ്രദമായി പ്രവർത്തിക്കുമെന്ന് ഉറപ്പാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശിച്ചു. മാലിന്യ നിർമ്മാർജ്ജനം വഴി പകർച്ചവ്യാധികളും ജലജന്യ രോഗങ്ങളും പ്രതിരോധിക്കാമെന്നിരിക്കെ ഈ പ്രവർത്തനങ്ങൾ തികഞ്ഞ ജാഗ്രതയും വകുപ്പുകളുടെ ഏകോപനവും ഉണ്ടാവണമെന്നാണ് സർക്കാരിന്റെ നിർദ്ദേശം. മാലിന്യ പരിപാലനം ഉറപ്പാക്കൽ, കൊതുക് നിവാരണം, ജലസ്രോതസ്സുകളുടെ ശുചീകരണം എന്നീ പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നടപ്പാക്കുകയാണ് ലക്ഷ്യം. ഇതിനായി തദ്ദേശ സ്ഥാപന തലത്തിലും വാർഡ് തലത്തിലും ജാഗ്രതാ സമിതികൾ രൂപവൽക്കരിക്കണമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ നടപടിയൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഡെങ്കിപ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നാണ് ആരോഗ്യവകുപ്പും അറിയിച്ചിരിക്കുന്നത്. News desk, Keralakaumudi.